ഇന്ത്യൻ സിനിമയിലെ സംഗീത ഇതിഹാസം എന്നാണ് എ ആർ റഹ്മാനുള്ള വിശേഷണം. എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത വിധമുള്ള സംഗീതമാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. 1992 റോജ എന്ന ചിത്രത്തിലൂടെ വന്ന് സംഗീത ലോകത്ത് സ്ഥാനമുറപ്പിച്ച എ ആർ റഹ്മാന് പകരമായി മറ്റൊരു പേര് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. സംഗീത പ്രേമികൾക്ക് കുട്ടിക്കാലം മുതൽ സംഗീതാത്മകമായിരുന്നു റഹ്മാന്റെ ജീവിതം. മലയാളം, തമിഴ് ചലച്ചിത്ര സംഗീത സംവിധായകനായിരുന്ന RK ശേഖരന്റെ മകനായി ചെന്നൈയിലാണ് ജനിച്ചത്. പിതാവ് മരിച്ച ശേഷം പിന്നീട് ഉപജീവനത്തിന് വേണ്ടി പിതാവിന്റെ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് നൽകിയാണ് കുടുംബം കഴിഞ്ഞത്. സംഗീതത്തിലുള്ള അഭിരുചി മൂലം ബുദ്ധിമുട്ടുകൾക്കിടയിലും അതിനു പിന്നാലെ റഹ്മാൻ അലഞ്ഞു. കഠിന പ്രയത്നം പിന്നീട് ഫലം കണ്ടു. ഇന്ത്യൻ സംഗീത ലോകത്ത് ഹിറ്റുകളുടെ പെരുമഴക്കാലം സമ്മാനിച്ച റഹ്മാൻ മൊസാർട്സ് ഓഫ് മദ്രാസ് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ന് റഹ്മാന്റെ മക്കളും സംഗീതത്തിന് പിന്നാലെയാണ്. റഹ്മാന്റെ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറയാറുള്ള ഒരാൾ മൂത്ത മകൾ ഖദീജ റഹ്മാനാണ്. ഗായിക എന്ന നിലയിൽ ശ്രദ്ധേയയാണ് ഖദീജ. 14-ാം വയസ്സിലാണ് ഖദീജ റഹ്മാൻ ആദ്യമായി ഗാനരംഗത്തേക്ക് കടന്നത്. സംഗീത ഇതിഹാസം SP ബാലസുബ്രഹ്മണ്യത്തിനൊപ്പം റോബോ എന്ന തമിഴ് ചിത്രത്തിലെ ഓ മരമനുഷി പുതിയ മനിത എന്ന ഗാനം ഖദീജ ആലപിച്ചു. റഹ്മാനാണ് ഗാനം ചിട്ടപ്പെടുത്തിയത്. മിൻമിനി എന്ന തമിഴ് സിനിമയിലൂടെ ഖദീജ സംഗീത സംവിധാനത്തിലേക്കും കടന്നിരുന്നു. മറ്റുള്ള സെലിബ്രിറ്റി കിഡ്സിനെ അപേക്ഷിച്ച് ഏറെ വ്യത്യസ്തയാണ് ഖദീജ. എവിടെ പോയാലും മുഖത്തൊരു ബുർഖ ഖദീജ ധരിക്കും. മറ്റുള്ള ശരീരഭാഗങ്ങളെല്ലാം നന്നായി കവർ ചെയ്യുകയും ചെയ്യും. ഖദീജയുടെ മനോഹരമായ കണ്ണുകൾ മാത്രമാണ് ഇതുവരെയും ആരാധകർ കണ്ടിട്ടുള്ളത്. ശരീരവും മുഖവും മറച്ച് നടക്കാനാണ് ഖദീജയ്ക്ക് ഇഷ്ടം. എന്നാൽ AR റഹ്മാന്റെ നിർബന്ധം മൂലമാണ് താരപുത്രി ഇത്തരത്തിൽ ജീവിക്കുന്നതെന്നാണ് പലരും പറയാറുള്ളത്. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്ന് പറയുകയാണ് തമിഴ് മാധ്യമ പ്രവർത്തകനായ സുബൈർ. ആകായം തമിഴിന് നൽകിയ അഭിമുഖത്തിൽ ഖദീജ റഹ്മാന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും താരപുത്രിയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും സുബൈർ സംസാരിക്കുന്നു. 2022 ഖദീജയുടെ വിവാഹം. റിയാസുദ്ദീൻ ഷെയ്ഖ് മുഹമ്മദിനെയാണ് ഖദീജ വിവാഹം ചെയ്തത്. AR റഹ്മാന്റെ സ്റ്റുഡിയോയിലാണ് റിയാസുദ്ദീൻ ഷെയ്ഖ് മുഹമ്മദ് ജോലി ചെയ്യുന്നത്. ഖദീജയുടെയും റിയാസുദ്ദീൻ ഷെയ്ഖ് മുഹമ്മദിന്റെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ ജോലിക്കാരന് റഹ്മാൻ മകളെ വിവാഹം ചെയ്ത് നൽകിയത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യമായിരുന്നു. തന്റെ സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന സാധാരണ മിഡിൽ ക്ലാസ് കുടുംബത്തിലെ പയ്യന് റഹ്മാൻ തന്റെ മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തെങ്കിൽ അതിനൊരു മനസ്സ് വേണ്ടേ? ആ പയ്യന്റെ ആത്മാർത്ഥതയും വർക്കും സ്വഭാവവും എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടതിനാലാണ് റഹ്മാൻ വിവാഹം ആലോചിച്ചു പോയത്. പെൺമക്കളോട് അമിതമായി സ്നേഹമുള്ളയാളാണ് AR Rahman. മകളെ നൽകിയാൽ ആ പയ്യൻ നന്നായി നോക്കുമെന്ന് അദ്ദേഹത്തിനറിയാം. അതൊരു പ്രണയ വിവാഹമായിരുന്നില്ല. പണത്തിനൊന്നും അദ്ദേഹം പ്രാധാന്യം കൊടുത്തിട്ടുമില്ല, അത് നോക്കിയതുമില്ല. അതുപോലെ റഹ്മാന്റെ നിർബന്ധം കൊണ്ടാണ് ഖദീജ എപ്പോഴും ബുർക്ക ധരിക്കുന്നതെന്ന തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്.
എന്നാൽ സത്യമതല്ല. ഖദീജ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അത്തരത്തിൽ വസ്ത്രം ധരിക്കുന്നത്. റഹ്മാൻ സ്ട്രിക്റ്റ് ആണെങ്കിൽ താരത്തിന്റെ മറ്റൊരു മകളായ റഹീമ മോഡേണായി നടക്കില്ലല്ലോ എന്നും സുബൈർ കൂട്ടിച്ചേർക്കുന്നു. എന്താണെങ്കിലും റഹ്മാന്റെ ഈ വ്യത്യസ്ത സ്വഭാവം ഇപ്പോൾ തമിഴ്നാട്ടിലെങ്ങും അല്ലെങ്കിൽ റഹ്മാനെ സ്നേഹിക്കുന്ന ആളുകൾക്കിടയിലെങ്ങും ചർച്ചാ വിഷയമായിരിക്കുന്നു.